Hello guys, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വൈകുന്നേരത്തെ ഒത്തിരി വിശേഷങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലുണ്ട്. അതേപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിൽ മിക്സറിൻ്റെ recipe യും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. എന്തായാലും വീഡിയോ നിങ്ങൾ എൻഡ് വരെ കാണൂലേ? വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിൽ ലൈക്ക് കൊടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ പിന്നെ കമൻറ്റ് ഇഷ്ടം പോലെ നിങ്ങളാക്കാറുണ്ട്. പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ഗിഫ്റ്റ് ഞാൻ ഇൻഷാല്ല അടുത്ത വീഡിയോയിലാന്ന് പറയാട്ടാ. ഈ വീഡിയോയിലെ കമൻറ്റെല്ലാം നോക്കിയിട്ട്. നോമ്പാകുമ്പോഴത്തേക്ക് തേങ്ങ ബാക്കിയുണ്ടാവും എന്ന് അള്ളാഹ്ക്ക് മാത്രമേ പറയാൻ പറ്റും. നമ്മളുമ്മയാണെങ്കിൽ നോമ്പിന് മുമ്പേ തേങ്ങ എല്ലാം പറിച്ചിട്ട് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനക്കാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്നതിന് തേങ്ങക്ക് നല്ല ചിലവാണ്. ഞാനിങ്ങനെ എന്ത് ചെയ്യുക, തേങ്ങക്ക് കുഴങ്ങുമ്പോൾ ഇവിടത്തേക്ക് വരും, വാർപ്പിൻ്റെ മേലെ കയറും, എനിക്ക് ആവശ്യമുള്ള തേങ്ങ ഉരിച്ചിട്ട് ഞാൻ അങ്ങ് കൊണ്ടുപോകും. അല്ല പിന്നെ ഉമ്മാക്കറിയില്ലേ ഇങ്ങനെ ഒരാൾ തേങ്ങ എടുക്കാൻ വരാനുണ്ട് എന്ന്. എന്തിനാ നേരത്തെ കാലത്തെല്ലാം പറിച്ച് വെച്ചിട്ട് നോമ്പിൻ്റെ രണ്ട് ദിവസം മുമ്പേ പറിച്ച് വെച്ചാൽ പോരെ. ഞാൻ മിന്നാന്ന് കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യുമ്പോണ്ട് ഉമ്മയുണ്ട് രണ്ട് മൂന്ന് ടൈമിൽ ഒരാളെ കയറിയിട്ട് കുറേ തേങ്ങ ഇങ്ങനെ പറപ്പിക്കുന്നത്. അന്നേരം തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ കണക്ക് കൂട്ടിയതാണ്, ഇനി ഇപ്പോഴൊന്നും കടയിൽ നിന്ന് എന്തായാലും പൈസ കൊടുത്തിട്ടൊന്നും തേങ്ങ വാങ്ങണ്ട, ഇനി നേരെ ഇവിടേക്ക് വരാം, വാർപ്പിൻ്റെ മേലെ ആവശ്യമുള്ള തേങ്ങയെല്ലാം ഉരിച്ചിട്ട് അങ്ങ് കൊണ്ടുപോവുക. ഉമ്മാക്ക് പിന്നെ നോമ്പിന് തേങ്ങക്ക് നല്ല ചിലവുണ്ടാകും, കഞ്ഞി വെക്കണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നോമ്പിനൊക്കെ നമ്മളൊക്കെ കൂടുതൽ ഒറോട്ടിയാന്ന്, പിന്നെ തേങ്ങാപ്പാലൊക്കെ വേണം. അപ്പോൾ ഉമ്മ എന്ത് ചെയ്തേ, കുറേ തേങ്ങയെല്ലാം പറിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഞാനാണെങ്കിൽ ഇങ്ങനെ പൊറുക്കി കൊണ്ടുപോകും. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ചക്ക വളരെ കുറവാണ്. രണ്ടേ രണ്ട് ചക്ക ആ ഒരു പ്ലാവിൽ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇഷ്ടം പോലെ ചക്ക ഉണ്ടാകും. ചക്ക ഇങ്ങനെ പട്ട് വീഴലാണ്. എന്നിട്ട് ഉമ്മാക്ക് ചക്കൻ്റെ കുരു എടുക്കൽ, ചക്ക പൊളിക്കൽ, ചക്ക വെക്കൽ, എൻ്റെ പൊന്നെ നല്ല ടേസ്റ്റല്ലേ ചക്കയില വെച്ചത്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ആ രണ്ട് ചക്ക ആകുമ്പോഴത്തേക്ക് നോമ്പാവും, പിന്നെ ഇൻഷാ അള്ളാ കല്യാണമാവും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. നാലര മണിയാകുമ്പോൾ പിന്നെ നമ്മളെ കുടലിന് ഇങ്ങനെ വിശക്കാൻ തുടങ്ങുമല്ലോ. അപ്പം ഇന്ന് ഞാൻ ഒരു മിക്സർ റെഡിയാക്കുന്നുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, അതുമല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തിനാണ് കടയിൽ നിന്നെല്ലാം വാങ്ങേണ്ട ആവശ്യം? നമുക്ക് അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയാൽ പോരെ. അതുമല്ല നമുക്ക് വയറ് നിറയെ കഴിക്കാം, നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാനും പറ്റും. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എത്രയാൾ എണ്ണി കൊടുക്കേണ്ടതല്ലേ, ആകെ അത്രയേ ഉള്ളൂ. പിന്നെ മിച്ചർ ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഇഷ്ടം തന്നെയല്ലേ വൈകുന്നേരം ആ ചൂട് ചായൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ള അവിലാണ് എടുത്തത്. അതിതാ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. രണ്ട് മിനിറ്റ് സംഭവം റെഡിയാകും. എത്രയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. ഇത് ഞാൻ പിന്നെ നെസ്റ്റോയിൽ പോരോ വാങ്ങിച്ച് വെച്ചതാണ്. അന്നേരേ ഞാൻ വിചാരിച്ചിന് മിച്ചർ ഉണ്ടാക്കണമെന്ന്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തേ, നല്ലോണം വറുത്ത ശേഷം ഞാനിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, ഇതന്നെ അങ്ങെടുത്താൽ പോരെ. കഴുകണമെന്നുള്ളവർക്ക് കഴുകിയിട്ട് അതൊന്ന് ചൂടാക്കുക പാത്രം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം എണ്ണ ചേർത്ത് കൊടുക്കുക. അതായത് വെളിച്ചെണ്ണയാണ് കേട്ടോ, ഓയിലൊന്നും എടുക്കാൻ പാടില്ല. എണ്ണ ചൂടായി വന്നാൽ ഇതിലേക്ക് അഞ്ചാറ് വെളുത്തുള്ളി ചതച്ചതും കൂടെ കറിവേപ്പില ഉണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് നിലക്കടല, പിന്നെ വേണ്ടത് അണ്ടിപ്പരിപ്പ്. നിങ്ങളെ കയ്യിൽ ഏതെല്ലാം നട്ട്സൊക്കെ ഉണ്ട് അതെല്ലാം അങ്ങ് ചേർത്ത് കൊടുത്തോ. ഈ മിക്സറിന് നല്ല ടേസ്റ്റിന് ഉണ്ടാവുക. എൻ്റെ കയ്യിലുള്ളതേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ആ പരിപ്പ് കടല ഉണ്ടല്ലോ, പരിപ്പല്ല പരിപ്പ് കടല ഉണ്ടല്ലോ നമ്മളാ കഴിക്കുന്നേ, ആ അതുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റിയ ശേഷം ഇതിലേക്ക് വേണ്ടത് ഉണക്ക മുന്തിരിയാണ്. അതിപ്പോൾ നിങ്ങളെ കയ്യിൽ ബ്ലാക്കാണ് ഉള്ളതെങ്കിൽ ബ്ലാക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇതാണെങ്കിൽ ഇതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റിയ ശേഷം ഇതിലേക്ക് വേണ്ടത് രണ്ടേ രണ്ട് പൊടികളാണ്. ലേശം മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും. ജസ്റ്റ് ഒന്ന് കളറ് മാറാൻ വേണ്ടിയിട്ടാണ്, കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഉപ്പിൻ്റെ അളവും അതേപോലെ തന്നെ കൂടി പോകാൻ പാടില്ല, ലേശം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് പൊടിച്ച പഞ്ചസാര. പൊടിച്ച പഞ്ചസാര തന്നെ എടുക്കണം. അങ്ങനെ മൊത്തത്തിൽ മിക്സാക്കിയ ശേഷം നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അവിലുണ്ടല്ലോ അത് ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. അങ്ങനെ തട്ടിക്കൊടുത്ത ശേഷം മൊത്തത്തിൽ ഇത് മിക്സാക്കി എടുക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇനി നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുക ഇല്ലല്ലോ, നല്ല ടേസ്റ്റിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കഴിക്കാം, വയറ് നിറയെ കഴിക്കാം. ഇനി ഉണ്ടാക്കി വെച്ചിട്ട് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കവറിൽ ഇട്ട് വെച്ചിട്ട് എന്താ പറയുക, പിറ്റേ ദിവസം എടുക്കുക കേട്ടോ. മക്കൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമാകും. നമുക്ക് എപ്പം വേണമെങ്കിലും ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാമല്ലോ, കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇത് ഞാൻ ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. കട്ടൻ ചായക്കാണ്, മിച്ചറും കട്ടൻ ചായയും. പിന്നെ ഇല്ലേ, ഈ മിച്ചറ് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ ആക്കണം കേട്ടോ. എങ്ങനെയുണ്ട് നമ്മൾ കാണിച്ച recipe നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും ഉണ്ടാക്കി നോക്ക്. പിന്നെ ഇതേപോലെ തന്നെ നിങ്ങൾ റെഡിയാക്കണം കേട്ടോ. ഉപ്പൊന്നും കൂടി പോകാൻ പാടില്ല. അതൊക്കെ കുക്ക് ചെയ്യുന്നവർക്ക് മനസ്സിലാവില്ല, ആ ഇത്ര ഇത്രയേ എടുക്കാൻ പാടുള്ളൂ എന്ന്. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പരിപാടി എന്താ, രാത്രി കഴിക്കാനുള്ള ഒറോട്ടി ഞാനിതാ വേഗം തന്നെ ചുട്ടെടുക്കുന്നുണ്ട്, മഗ്‌രിബ് ബാങ്കിന് മുമ്പായിട്ട്. അല്ലെങ്കിൽ പിന്നെ ഇശാ നിസ്കാരം കഴിഞ്ഞാലാണ് ഇതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വരിക. ഇന്ന് പിന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ടും വീഡിയോക്കെല്ലാം വേണ്ടിയിട്ട് വേഗം തന്നെ ഉണ്ടാക്കട്ടെ എന്ന് കരുതി. വൈകുന്നേരത്തെ വ്ളോഗാണല്ലോ, നിങ്ങൾക്കറിയാലോ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് കാര്യമായിട്ട് എന്താ പണിയൊക്കെ ഉണ്ടാവുക. നമ്മളെ എല്ലാ പണികളും വേഗം രാവിലെ തന്നെ തീർക്കും. പിന്നെ ആകെയുള്ളൊരു പണി രാത്രിക്ക് കഴി രാത്രി കഴിക്കാനുള്ളത് ഉണ്ടാക്കലാണ്. അതാണ് കാര്യമായിട്ട് പണി ഉണ്ടാവുക. ഇന്ന് ഞാൻ വേഗം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒറോട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഒറോട്ടിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ടാവും. നിങ്ങൾക്ക് ബോറടിക്കോ ഇല്ലാലോ. കുറച്ചൊക്കെ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒറോട്ടി ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാപ്പാ. കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു food ഒറോട്ടി തന്നെയല്ലേ. കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ ഇതാ നല്ല അടിപൊളി പത്തൽ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. നിങ്ങൾ കാണുന്നില്ലേ എത്രത്തോളം പൊങ്ങി വരുന്നതെന്ന്. ഇതില്ലേ ഒറോട്ടി ഉണ്ടാക്കുമ്പോൾ ആ പരത്തലൊന്ന് ശരിയാക്കിയാൽ മതി. ആ റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കണം. ചില ആൾക്കാർ പത്തൽ ഉരുട്ടുമ്പോൾ രണ്ട് കൈ വെച്ചിട്ടാണ് ഉരുട്ടിയെടുക്കൽ. ഒറ്റ കൈ വെച്ചിട്ട് തന്നെ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. കണ്ണൂർക്കാർ പിന്നെ ഇതിൽ എന്താ പറയുക, അത്രയും പിടിച്ച ആൾക്കാർ തന്നെയാണ്, എക്സ്പേർട്ടായ ആൾക്കാർ തന്നെയാണ്, അതെനിക്കറിയുന്നത് തന്നെയാണ്. അറിയാത്ത ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒറോട്ടിൻ്റെ എല്ലാം വീഡിയോ കൊടുക്കുമ്പോൾ തന്നെ കുറേ ആൾക്കാർ കമൻ്റ് ആക്കുന്നുണ്ടല്ലോ, നമുക്ക് ഒറോട്ടി എന്താണെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞ്. ഒറോട്ടി അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല. ഒറോട്ടി ചുടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അരി പിന്നെ നിങ്ങളെ കയ്യിലുള്ള പുഴുങ്ങലരിയും പച്ചരിയും വേണമെന്നുണ്ടെങ്കിൽ റേഷൻ അരി, റേഷൻ അരി നിർബന്ധം തന്നെയാണ് തോന്നുന്നത്. ഞാൻ പത്തിലിന് പൊടിപ്പിക്കുമ്പോൾ റേഷൻ അരി ചേർക്കാറുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ എൻ്റെ ഒറോട്ടി എങ്ങനെയെന്ന് പൊങ്ങി കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അരി ഇന്നരിയെന്നൊന്നില്ല, പുഴുങ്ങലരി വേണം, അത്രയേ ഉള്ളൂ. പിന്നെ പരത്തലും ചുടലും ആണ് ശ്രദ്ധിക്കേണ്ടത്. ചുട്ടെടുക്കുമ്പോൾ പിന്നെ ഓട് നല്ല ചൂട് വേണം. പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചും മറിച്ചെല്ലാം കൊടുക്കുക. പത്തിൽ കുറേ സമയം ഇങ്ങനെ ഓട്ടുമെന്ന് ഉണങ്ങാൻ പാടില്ല. ഉണങ്ങിയാൽ പിന്നെ എന്തായാലും പത്തിൽ ഇങ്ങനെ പൊങ്ങി വരില്ല. പിന്നെ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടിഷ്യോ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഈസിയാണ് കേട്ടോ പത്തിൽ ചുട്ടെടുക്കാൻ, കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയല്ലേ. ആ വേറൊരു കാര്യം പറയട്ടെ, ഈ ഒരു ഓട് ഞാൻ എവിടുന്നാണ് വാങ്ങിയത്? അത് കണ്ണൂരുള്ള ആൾക്കാരെല്ലാം എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാനത് പറയാണ്ട് നിന്നാണ്. എന്നാലും രണ്ട് മൂന്ന് ആൾക്കാരെല്ലാം ചോദിച്ചിട്ടുണ്ട്. നിക്ഷാന്നാണ് വാങ്ങിയത് കേട്ടാ. പെട്ടെന്ന് ചൂടായി കിട്ടുന്നുണ്ട് ഈ ഒരു ഓട്. പിന്നെ പത്തിന്റെ ടേസ്റ്റ് തേങ്ങാപ്പാലെല്ലാം മുക്കിയിട്ട് കഴിക്കുമ്പോഴല്ലേ, ഞാൻ കൂടുതൽ തേങ്ങാപ്പാലിൽ മുക്കിയിട്ട് തന്നെയാണ് പത്തിൽ കഴിക്കാറ്. അല്ലെങ്കിൽ പിന്നെ ആ ചൂടോടെ തന്നെ കഴിക്കണം. അപ്പം ഞാൻ എങ്ങനെയാണ് തേങ്ങാപ്പാൽ റെഡിയാക്കുന്നത് അതും ഒന്ന് നിങ്ങൾ കണ്ട് നോക്ക്. ആദ്യം ഒന്ന് തേങ്ങേൻ്റെ പാലെടുക്കുക. എന്നിട്ട് നമ്മൾ പത്തിൽ ചുട്ട ആ ഓടുണ്ടല്ലോ, ആ ഓടിൻ്റെ മേലെ ഇതാ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ പാല് ചൂടായി വരുമ്പം അതിലേക്ക് നല്ല നെയ്യുണ്ടല്ലോ, നമ്മൾ ആർ കെ ജി എന്ന് പറഞ്ഞ സംഭവമാണ്, അത് ചേർത്ത് കൊടുക്കുക, ഒരല്പം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ഓരോ പത്തിലും ആ പാലിൽ മുക്കിയിട്ട് എടുക്കുക. അത് ചൂടോടെ കഴിക്കുമ്പം എന്താ പറയുക, എത്ര പത്തിൽ കഴിച്ച് എന്നൊന്നും പറയാൻ പറ്റില്ല. ആ ടേസ്റ്റ് കൊണ്ട് കൂടുതലങ്ങ് കഴിച്ച് പോകും. തേങ്ങ വേണമെന്നേ ഉള്ളൂ അല്ലേ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ രാവിലെ തന്നെ അല്ല സോറി നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ എൻ്റെ വീഡിയോൻ്റെ ഫസ്റ്റിൽ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് തേങ്ങയെല്ലാം കൊണ്ടിരുന്നത്. ആ എനക്ക് തേങ്ങക്ക് നല്ല ചിലവാണ് മക്കളെ. പിന്നെ വേറെ എന്താ പറയാനുള്ളത്, ഇനിയിപ്പം നോമ്പിനൊക്കെ കുറേ വേണം ഇൻഷാ അല്ലാ. ആ പിന്നെ പത്തിൻ്റെ അതായത് ഒറോട്ടിൻ്റെ recipe കൊടുക്കാനൊക്കെ കുറേ പേരിങ്ങനെ പറയുന്നുണ്ട്. ഇനി നോമ്പാകുമ്പോൾ ചിലപ്പോൾ തിരക്കായിരിക്കും, പിന്നെ എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ അറിയുന്നവർക്കുള്ളതല്ലപ്പാ. നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ സോറി കേട്ടാ, ക്ഷമിക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെയേ ഉള്ളൂ, കൂടുതലൊന്നും ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ആ പിന്നെ ഒരു കാര്യം വരട്ടെ, ആ മിക്സറിൻ്റെ ഇത് നിങ്ങൾ ട്രൈ ആക്കി നോക്കണേ, എന്നിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്ക്.